G V H S S Kalpakanchery vocational higher secondary വിഭാഗം നാഷണൽ സർവീസ് സ്കീം ക്യാമ്പയിന് തുടക്കമായി. ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം നസീബ അസീസ് മയ്യേരി ഉദ്ഘാടനം ചെയ്തു. G V H S S Kalpakanchery vocational higher secondary വിഭാഗം നാഷണൽ സർവീസ് സ്കീം ക്യാമ്പിന് തുടക്കമായി. A M U P S പാറാക്കിൽ നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം നസീബ അസീസ് മയ്യേരി ഉദ്ഘാടനം ചെയ്തു. ഹബീബ് റഹ്മാൻ അധ്യക്ഷനായ ചടങ്ങിൽ A M U P S headmaster Alikutty സ്വാഗതവും പ്രിൻസിപ്പൽ ഇൻചാർജ് പ്രദീപ് കുമാർ നന്ദിയും പറഞ്ഞു. N S S programme officer Saudabi camp പദ്ധതി വിശദീകരിച്ചു. G V H S S Kalpakanchery P T A president A P Mustafa, Bushra K P, Shaju C Chacko, Nasar മണ്ണിൽ, ഷംസുദ്ദീൻ, ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ക്യാമ്പാണ് സംഘടിപ്പിച്ചത്. വിവിധ ഗവൺമെന്റ് പദ്ധതികൾക്ക് പുറമെ തനത് പ്രവർത്തനങ്ങളും ക്യാമ്പിൽ നിർവഹിക്കപ്പെടുന്നു. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം, സമൂഹത്തിലെ ദുരാചാരങ്ങൾക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ എന്നിവ ക്യാമ്പിൽ നടത്തപ്പെടുന്നു. മാലിന്യമുക്ത നാളേക്കായി യുവകേരളം എന്നതാണ് ഈ വർഷത്തെ ക്യാമ്പിന്റെ ആപ്തവാക്യം. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.